അലർജി പോലെ ഒരു കെട്ടുകാരനോട് നല്ല വേദന പോണ വഴി. ഹലോ, എല്ലാവർക്കും good morning and welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിൽ എൻ്റെ കൂടെ വന്നിട്ടുള്ളത് എൻ്റെ ബ്രദറിന്റെ മോളാണ്. ഇതാ പ്രിൻസ. ഹലോ വന്ന പ്രിൻസ. ഞാനും എൻ്റെ പ്രിൻസാണ് വന്നിട്ടുള്ളത്. ആക്ച്വലി ഞാൻ വന്നിട്ട് വെറുതെ വീട്ടിൽ തൂക്കി വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം വീട്ടിലിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം എൻ്റെ അനിയൻ്റെ ഭാര്യയും പിന്നെ എൻ്റെ ചേച്ചിയും പിന്നെ മൈജ കൂടിയിട്ട് നമ്മുടെ പുല്ല് വെട്ടാൻ വന്നിട്ടുണ്ട്. പുല്ല് മീൻസ് നമ്മുടെ വീട് അടിച്ചു വാരില്ലേ, നോക്ക് നോക്ക് ശ്രദ്ധിക്കണത്. പുല്ല് നമ്മൾ വീട് അടിച്ചു വിടില്ലേ, ആ ചൂല് വെട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളവിടെ എങ്ങനെ ഇപ്പോൾ ഓല കൊണ്ട് നമ്മൾ ഓല നേരാക്കിയിട്ട് നമ്മൾ മുറ്റത്തൊക്കെ അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യില്ല, അതേപോലെ ഇവിടെ വന്നിട്ട് വീടിൻ്റെ ഉള്ളിൽ അടിച്ചു വിടാൻ വേണ്ടിയിട്ട് ഹോർ പറയും, അത് വെട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ദാ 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 ദാ. ഞങ്ങളുടെ നാട്ടിൽ കുട്ടികളെ തൂക്കണത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഷോൾ വെച്ചിട്ട് കണ്ടില്ലേ? ഓ law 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 law. എത്ര ഒരു ഇടുക്കിലാണ് ഇപ്പൊ അവർ വെട്ടിക്കൊണ്ടിരിക്കണത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്ടോ വഴി, പോണ വഴി ഫുള്ള് ഇല കൊണ്ട് മൂട്ടിരിക്കണ വഴി. വഴിയൊന്നുമില്ല, കുഞ്ഞു വഴി, ഒരാൾക്ക് നടന്നു പോകുന്ന വഴിയുള്ളൂ കേട്ടോ. ജാന ചിത്തോ മൊത്തം വീട് നിക്കാലത്ത് സേഫ് വക നമ്മുടെ ജാ വഞ്ചു നോക്കൂ, ഇവിടെ നമ്മുടെ അടിച്ചു വരുന്ന ചൂല് വെട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങളുടെ സ്ഥലം തന്നെയാണ്, ഞങ്ങളുടെ മീൻസ് എല്ലാം ഇവരുടെ സ്ഥലം, മാമൻ്റെ മൈജിൻ്റെ സ്ഥലം തന്നെയാണ്. താഴെ നോക്കൂ, എന്താ കൂറ്റ കുമ്പാരം, കൂറ്റ കുമ്പാരം, എന്താ മലയാളത്തിൽ പറയും. ഇത് എൻ്റെ വേറെ മൈജി ഇവിടെയുണ്ട്, കാണുന്നില്ല കേട്ടോ ഇവിടുന്ന്. ഇത് വന്നിട്ട് വേറെ ആൾക്കാരാണ് കേട്ടോ വെട്ടണത്. കാരണം ഇത് ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണ് കേട്ടോ വെട്ടണത്. ഇവിടെ നോക്കൂ, കണ്ടില്ലേ, ഇവിടെ ഒരാൾ, അവിടെ രണ്ടാൾ, ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. കുട്ടീൻ്റെ അടുത്ത് അവിടെ പോയി നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ അനുസരിക്കില്ല, ഭയങ്കര കരച്ചിൽ. അപ്പോൾ അവനും കൊണ്ടുപോയിട്ട് നിർത്തിയിരിക്കണം. അവിടെ നിൽക്കാൻ പോലും വഴിയില്ല. എനിക്ക് പേടിയായിട്ട് ഞാൻ പോവാതെ ഇവിടെ നിൽക്കുക. എൻ്റെ ബ്രദറിൻ്റെ വൈഫും മൈജൊക്കെ ആ സൈഡ്, ഒരു ആ സൈഡ് തൊട്ടാണ്. എനിക്ക് തൂക്കിയിട്ട് തോള് വേദനിക്കാൻ തുടങ്ങിയത് ഇവിടെ ഈ കെട്ട് കണ്ടില്ലേ, ഈ കെട്ടുകാരനെ ഇവിടെ നല്ല വേദന. ഞാൻ ഇരുന്നു അടുത്ത് ഇരിക്കണ്ട പറയണ ഇവിടെ എൻ്റെ അടുത്ത്. അമ്മോ, ഈ ഒരു കെട്ട് വന്നിട്ട് ഈ കഴുത്തിൻ്റെ അവിടെ പൊട്ടിപ്പോയി എൻ്റെ, അതാണ് നല്ല പെയിന്. ഇവിടെ ഒരു കുട്ടി കരയാണ്ട് അവൻ്റെ അമ്മനെ വേണ്ടിയിട്ട്. ഇവൻ്റെ അമ്മയാണ് ആ ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടത്. ഇവിടെ നിന്ന് ഭയങ്കര കരച്ചിലാണ്. അവൻ കരഞ്ഞ കാരണം അവൻ താഴെ ഉരുണ്ട് വീഴുന്ന തോന്നുന്നു. നോക്കാം, അവൻ കാണിക്കണില്ല അവിടെ നിന്ന്. എത്താച്ചോ, എനിക്ക് പോകാൻ പറ്റില്ല, കാരണം എനിക്ക് എൻ്റെ കയ്യിൽ കുട്ടിയുണ്ട്, ഈ ഒരു ബേബി ഉണ്ട്, പിന്നെ വഴിയുണ്ട്, ഇങ്ങനത്തെ ഒരു വഴിയാണ്. ഈ വഴി കൂടെ പോയി ഞാൻ ഉരുണ്ട് താഴെ വീഴും. ആ മൊബൈൽ എടുത്ത് ഫിലിം മേരെ മജ, ഫിലിം മേരെ മജ, ആ ലോട്ട് ലാസ്റ്റ് എത്താ ഫിലിം മേരെ മജ, ആ പറഞ്ഞ അനുസരിക്കില്ല. അവര് ഫുള്ളും എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കെട്ടുവാണ് കേട്ടോ. ഞങ്ങളുടെ മൈജു ആയോ? ഞാൻ ഇത് ഞങ്ങളുടെ മൈജു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ചൂലുണ്ടാക്കണത്. ക്യാ? കണ്ടില്ലേ? ഇതാട്ടോ നമ്മൾ ചൂലുണ്ടാക്കണതും നമ്മളെ വീടിന്റെ പൂര മീൻസ് മേൽഭാഗം ഇതാക്കില്ലേ, ആ പുല്ലാണിത്. ഓക്കെ, ഇവര് വലിച്ചത്. काट्ने? काट्दिने? ल। सुक्छ कि तिम्रो सुक्छ क्या? ज्योति पो सुक्छ क्या? വീണ്ടും താഴേക്ക് പോകണ്ട അവര്. ഇത് ബസ് അമർ यसको ഞാൻ ഇതിന് മേലെ ഇരിക്കട്ടെ. ഭായി, മണ്ണ് ഇതിന് മേലെ ഇരിക്കാം. അമ്മ. ഞങ്ങൾ അങ്ങനെ വലിച്ചു കഴിഞ്ഞ് വീട്ടിൽ പോകണ്ട. ക്യാമറ ബാക്കിൽ നിന്ന് കാണിച്ചുതരാ. കണ്ടില്ലേ? പിന്നെ അവിടെ പോയിട്ട് അടുത്ത് കാണിച്ചു എത്രയാണ് വലിച്ചിട്ടുള്ളത്. അയ്യോ, ഞാൻ പേടിച്ചു പോയി കുട്ടിക്ക് തല. ഇതാണ് ചൂല്. ചൂല്, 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 ചൂല് വേണം. ചൂല്, ചൂല് വനിക്കോ കൂച്ചോ. നമുക്ക് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കണ്ട ചൂല്. ഞങ്ങൾ ജസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടും. ഞങ്ങളുടെ തൊടിയിൽ ഉണ്ടാവും. പോവുക, ചിക്ക് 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 മുട്ട വെട്ടിയിട്ട് കൊണ്ടുവരി ഇടുക. ഇട്ട ശേഷം നമ്മളിതാ ഇങ്ങനെ ചെയ്യണം. എന്നാ സബീന? അമ്രേ ഘോർക്കോ ചൂല്. നന്നായി അടിക്കുക, നന്നായി അടിക്കുക മീൻസ് നന്നായി കൊട്ടുക. അപ്പം എന്താണെന്നറിയോ, കുട്ടി കുട്ടി പീസൊക്കെ തെറിച്ച് പോകും. അപ്പം നല്ല പീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ? കണ്ടില്ലേ, മുടി പോലെ ഒന്നില്ലേ? അടിപൊളി, സൂപ്പർ. ഇതുണ്ടല്ലേ?
भिडियो बनाउनु पाएको हुन्छ, यसो गराएर कुचो बाटेको छ, बनाउनु पाएको हुन्छ त आरामतिर हुन्छ यो मान्छे।
भइरहेस्, के गर्नु अब? अब यो सुकाउनु पर्छ नि, होइन? ഈ സംഭവം ഉണ്ടല്ലോ, ഈ ചൂല് നമ്മളുണ്ടല്ലോ, ഇപ്പം ഇതിങ്ങ് നേരാക്കണ്ടല്ലോ. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ടോന്ന് എനിക്കറിയില്ല ഈ ചൂല്. ഇനി ജസ്റ്റ് കമ്പനി ചെയ്യണം. ഓക്കെ, ഇതെന്ത് ചെയ്യുന്നറിയോ? ഇതിനെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യും. ആ, മുടി പോലെ ആയിന്ന്. राख्न कपाल त सेरम कस्तो राम्रो छैन। मेरो तेरो कपाल। ഇത് നന്നായിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ക്ലീൻ ചെയ്ത ശേഷം खुले त एकछिन।
ल, ऊ गर्दा।
ഇതുണ്ടല്ലേ, ഇതാണ് ചൂല്.
കുട്ടി കയ്യിലുള്ളത് കാരണം സമ്മതിക്കുന്നില്ല. ए त नम्बर छैन त, नम्बर छैन त। चाहिँ घिन लाग्ने छ। यो कति नम्बर छ म हेर्न।
सानो सानो आउँछ पारा, त्यसले त्यो छाँटो त बेसरी हुन्छ।
दुईवटा बना त, दुईवटा बना न। हेर त, हेर त, हेर त, हेर त, हेर त, क्यामेरा हेर त, हेर त, हेर त, हेर त, मम्मीले हेर त। देखिस्?
यस्तो गराउँछु त मैले आमा हाँसो गर्नुहुन्छ।
ചൂല് കൊണ്ടുവന്ന് നേരാക്കണം ഇങ്ങനെ കേട്ടോ. അപ്പൊ എന്താണെന്നറിയോ, കുട്ടി കുട്ടി ചൂലൊക്കെ പോവും. ഛെ, ഇവൾക്ക് കിട്ടുന്നില്ല ചെയ്യാൻ. അവൾ സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. സബിനിക്ക് കിട്ടുന്നില്ല.
आऊ
ഫൈനലി ഞങ്ങൾ എന്തെന്നറിയോ, ഫുൾ പുല്ലും ക്ലീൻ ആക്കിയ ശേഷം ഇതിങ്ങനെ വരും, കണ്ടില്ലേ? നമ്മുടെ മുടി പോലെ അല്ല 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 കണ്ട് ഇങ്ങനെ വരും മുടി, കണ്ടോ? പക്ഷെ ഇത് മുടിയാണെങ്കിൽ എന്ത് സുഖമായിട്ടുണ്ടാവും നോക്ക്. അപ്പൊ ഇതിന് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇതിനെ വന്നിട്ട് നമ്മൾ ഉണക്കും. സുഖം നേനാ കൊതി സുഖം.
यता सबै सुक्ने हो त।
ഇത് നമ്മൾ നന്നായിട്ട് ഉണക്കുക. നന്നായിട്ട് ഉണക്കിയ ശേഷമാണ് നമ്മളിത് ചൂലായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ചൂലായിട്ട് യൂസ് ചെയ്യുന്ന വെച്ചാൽ വെറുതെ ഇങ്ങനെ ചൂലുണ്ടാക്കല്ല, ചൂലിനെ കെട്ടി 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 നമ്മൾ ചൂലാക്കി നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, ഇവർക്ക് എക്സ്ട്രാ ചൂലുണ്ടെന്ന് ചോദിക്കുക. ചോദിച്ചിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു കേട്ടോ ഈ ഇതിനെ നമ്മൾ എങ്ങനെയാണ് ചൂലാക്കണത്. ഓക്കെ, ഇവർ അടിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചൂലിനെ. ഇങ്ങനെയാണ് നമ്മൾ വൃത്തിയാക്കുക, കണ്ടില്ലേ? പക്ഷെ ഞാൻ വൃത്തിയാക്കി എൻ്റെ കൈ മൊത്തം ഉണ്ടല്ലോ ചൊറി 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 വരില്ല അതുപോലെ. കാരണം നമുക്ക് ചെയ്ത് ശീലത്തുള്ളവർക്ക് ചെയ്യുമ്പോണ്ടല്ലോ, എന്താ പറയുക, നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ അലർജി പോലെ ഒരു വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ചൊറിഞ്ഞിട്ട്. അതേപോലെ ഈ രണ്ട് കയ്യിൽ തന്നെ വന്നിട്ടുണ്ട് ചൊറിഞ്ഞിട്ട്. അത് കാരണം ഞാൻ ചെയ്യുന്നില്ല, ഇവർ ചെയ്യാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പം ഇങ്ങനെ ചെയ്തത് ഇങ്ങനെ കിട്ടും നമുക്ക്. സൂപ്പറായിട്ടുള്ളതാ. ഇതിപ്പോൾ നമ്മൾ 3 കെട്ട് കൊണ്ടുവന്നു. 3 കെട്ടിൽ നമുക്ക് കിട്ടുന്നത് ചുരുക്കം എത്ര ഒരു കൊത്തിയോ മീൻസ് കൂച്ചോ 2 3 4 5 त മിൽച്ച होइन?
एउटा दुईटा मात्र हुन्छ।
ആ, ഞാൻ 3 ഇതേപോലെ ഉണ്ട്, ഇതേപോലെ ഇതേപോലെ ഇതിങ്ങനെ കുറച്ചും കൂടി ഗുണ്ട് 3 കെട്ട് കൊണ്ടുവന്നാൽ നമുക്ക് കിട്ടുന്നത് വെറും ഒരു ചൂല് രണ്ട്, ഒരു കെട്ടുന്ന 2 ചൂല് കിട്ടുള്ളൂ. മൊത്തം 6 ചൂല് കിട്ടുള്ളൂ നമുക്ക്, കണ്ടില്ലേ?